ഞാൻ കുറച്ച് പേർക്കൊക്കെ പക്ഷേ പോയടെ കൈ മടിയാണ്. മടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മടിച്ചിയാണ് ഞാൻ. Hey all, അപ്പോൾ ഇതാണ് എൻ ഷേ അപ്പോൾ ഇതാണ് എൻ്റെ ചാനലിലെ ആദ്യത്തെ ഒരു ലോങ്. ഞാനിത് എന്തൊക്കെയാണ് പറയണേ. ഹേ ഗൈസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്കൊന്നിനും സമയമില്ല, ഫുൾ ടൈം കറക്കമാണ്. കല്യാണം കഴിഞ്ഞുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ഫുൾ ടൈം കറക്കമായതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ ഞാൻ ഈ എൻ്റെ ഹെയറിൽ treatment ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടന്നില്ല. ഞാനന്ന് സ്റ്റോറി പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കുറേ പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹെയറിൽ എന്ത് ചെയ്ത, അടിപൊളിയായിട്ടുണ്ട്, എവിടെയാണ് ചെയ്തത്, മൊത്തം എത്ര രൂപയായി, പെർമനൻ്റ് ആണോ, എനിക്ക് കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റോഡിൻ്റെ അടുത്തായതുകൊണ്ട് കുറച്ച് വണ്ടിയുടെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് അറിയാം എൻ്റെ ഹെയർ വന്നിട്ട് ഭയങ്കര കേളിയാണ്. ഭയങ്കര കേളി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു അത്യാവശ്യം കേളിയാണ്. ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ വിചാരിക്കും ഹെയറിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എനിക്ക് നല്ല സ്മൂത്തായിട്ടിരിക്കണം, കേളിയായിട്ടിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ ഈ ഫ്രിസിനെസ് ഡ്രൈനെസ് അതൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ടിരിക്കണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ എനിക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ സ്മൂത്തനിങ്ങും പല പല ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ചെയ്യണ്ട, ചെയ്തതിന് ശേഷം കുറേ പേർക്ക് മുടി പൊട്ടിപ്പോയി, ഞങ്ങൾക്ക് കുറേ നെഗറ്റീവായിട്ടൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ചെയ്യാനൊന്നും നിന്നില്ല. ഫ്രിസിനെസ് ആണ്, അതൊക്കെ ഒന്ന് മാറ്റണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നീ ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ സലോണിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സ്ഥലത്തും ഓരോരോ റേറ്റാണ് അവർ പറയുന്നത്. നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത് ഉള്ള അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രൈസ് റേഞ്ചിലും വ്യത്യാസം വരും. അപ്പോൾ എന്തായിരുന്നാലും മുടിയുടെ കാര്യമല്ലേ, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ചൂസ് ചെയ്തത് ashtamudi വെൽനസ്സിലെ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, നല്ല ഫേമസ് ആയിട്ടുള്ള സലോണാണ്. അപ്പോൾ അവിടെ തന്നെ ചെയ്യാമെന്ന് അപ്പോൾ അവിടെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായിരുന്നാലും എനിക്കൊരു മടിയായിരുന്നു, ഇനി മുടിക്ക് എന്തെങ്കിലും പറ്റുമോ, ചെയ്തിട്ടതിന് ശേഷം പൊട്ടിപ്പോവുമോ, എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ എൻ്റെ ചെക്കനാണ് എന്നെ ഫോഴ്സ് ചെയ്തിട്ട് നീ ചെയ്യ് ചെയ്യ്, നീ കെയർ ചെയ്യാണ്ടിരുന്നാലേ നിനക്ക് ഹെയർ ഡാമേജ് വരത്തുള്ളൂ, അല്ലാണ്ട് പ്രശ്നമൊന്നും കാണത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ്റെ നിർബന്ധ പ്രകാരമാണ് ഞാൻ പോയത്, ചെയ്യാൻ തന്നെ പോയത്. അല്ലാണ്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല, മടിയാണ്. മടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മടിച്ചിയാണ് ഞാൻ. എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ യൂട്യൂബിലകത്ത് നോക്കിയായിരുന്നു. അപ്പം കുറേ പേര് സ്മൂത്തനിങ്, botox, നാനോ പ്ലാസ്റ്റിയോ, പിന്നെ കെരാറ്റിൻ treatment അങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ ബോട്ടോക്സിൽ തന്നെ കുറേ പേര് ബ്രസീലിയൻ ബോട്ടോക്സോ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ആദ്യമേ ashtamudi വെൽനസ്സിൽ അവർ വിളിച്ച് നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കണം, കാരണം ഇത് വന്നിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ, എൻ്റെ അടുത്ത് പറഞ്ഞ മൂന്ന് മണിക്കൂറത്തെ പ്രോസസ്സ് എന്നാണ്. എനിക്ക് treatment ചെയ്തപ്പോൾ അറൗണ്ട് ഫോർ ഹവേഴ്സ് ആയിരുന്നു. ചെല്ലുമ്പോൾ തന്നെ അവർ പറയും നമ്മൾ ചൂസ് ചെയ്ത ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്. അപ്പം ഈ botox എന്ന് പറഞ്ഞ treatment ചെയ്യുമ്പോഴത്തേക്ക് ഹെയർ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. റോഡിൽ പോകുന്നവരൊക്കെ എന്നെ നോക്കിക്കൊണ്ട് പോകണം.
കുളിക്കുന്നതനുസരിച്ച് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത പ്രോട്ടീന് പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പ്രോട്ടീൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ നമ്മുടെ പഴയ അവസ്ഥയിലോട്ട് തന്നെ വരും. പക്ഷെ അത്രയ്ക്ക് ഡ്രൈനെസ്സും ഫ്രിസിനെസ്സും കാണത്തില്ല. treatment വേണമെങ്കിൽ ആറുമാസം കൂടുന്തോറും ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ botox, normal botox ആണ് ഞാൻ ചെയ്തത്. ലെവൻ തൗസൻഡ് ആയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്തും നിങ്ങളുടെ ഉള്ളും അനുസരിച്ചായിരിക്കും റേറ്റിൽ വ്യത്യാസം വരുന്നത്. അത് നിങ്ങളുടെ സലൂണിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ ലെങ്ത്തും ഉള്ളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് total coast എത്രയാണെന്ന് പറയും. പക്ഷേ സ്മൂത്തനിങ് എന്ന് പറയുന്നത് പെർമനൻ്റ് ആയിരിക്കും, അതൊന്ന് കെമിക്കലാണ്. പക്ഷേ ബോട്ടോക്സ് വന്നിട്ട് ഓർഗാനിക്കാണ്. അതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല, സേഫാണ്. ഞാൻ അതുകൊണ്ടാണ് അത് ചൂസ് ചെയ്തത്. വേണമെങ്കിൽ ആറുമാസം കഴിഞ്ഞിട്ട് ചെയ്യാമല്ലോ, അല്ലാണ്ട് വെറുതെ മുടി കൊണ്ട് നമുക്ക് നശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അത് ചൂസ് ചെയ്തത്. അതിൻ്റെ പ്രൊസീജിയർ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യമേ ചെല്ലുമ്പോൾ അവർ നമ്മുടെ ഹെയർ വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് ഹെയർ ഡ്രൈ ചെയ്യും. ചെയ്തതിന് ശേഷം ബോട്ടോക്സ് ചെയ്യുന്നതിൻ്റെ ആ പ്രോട്ടീൻ ഉണ്ടല്ലോ, ആ പ്രോട്ടീൻ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് തന്നിട്ട് അത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒരു വൺ അവർ അല്ലെങ്കിൽ one and half an hour ആ പ്രോട്ടീൻ്റെ മാസ്ക് നമ്മൾ ഒരു മണിക്കൂർ കട്ട പോസ്റ്റ് ആയിരിക്കും. ഒരു ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഹെയർ വാഷ് ആയിരിക്കും. ഹെയർ വാഷ് കഴിഞ്ഞിട്ട് അവർ സ്ട്രെയിറ്റ്നർ കൊണ്ടിട്ട് നമ്മുടെ ഹെയറിൽ ഹീറ്റ് കൊടുക്കും. അതെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രോട്ടീൻ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത പ്രോട്ടീനെ ഹീറ്റ് കൊണ്ട് ഹെയറിൽ പിടിപ്പിക്കുന്നെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷം പിന്നെ വീണ്ടും പോയിട്ട് ഹെയർ വാഷ് ചെയ്തിട്ട് കണ്ടീഷണർ ഇട്ട് തരും. അതിനുശേഷം ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് നമ്മൾ treatment ചെയ്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തല നനയ്ക്കാവൂ. എന്നിട്ട് അവർ തരുന്ന ഷാമ്പു കണ്ടീഷണർ, അത് എന്താ sulphate free paraben free shampoo കണ്ടീഷണറാണ്. അത് യൂസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഹെയർ വാഷ് ചെയ്യാവുള്ളൂ. അപ്പം ആ ഷാമ്പൂവിനും കണ്ടീഷണറിനും തന്നെ അറൗണ്ട് ടു തൗസൻഡ് റുപ്പീസ് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്തത് ബോട്ടോക്സ് എന്ന് പറഞ്ഞ treatment ആണ്. അത് ഒരിക്കലും പെർമനൻ്റ് അല്ല. അതും എൻ്റെ ഹെയറും ഫുൾ ടൈം ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടും കിടക്കത്തില്ല. പ്രോട്ടീൻ പോകുന്നതിനനുസരിച്ച് മുടി വീണ്ടും ചുരുളും. പക്ഷേ ആ ഡ്രൈനെസ്സും ഫ്രിസിനെസ്സൊക്കെ കുറഞ്ഞിട്ട് വരും. നമ്മൾ പഴയ ആ കണ്ടീഷനിൽ പഴയ ആ ടെക്സ്ചറിലോട്ട് വരത്തില്ല. ഡ്രൈനെസ്സും ഫ്രിസിനെസ്സും കുറച്ച് കുറയുമെന്നാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല, നോക്കാം. ഇപ്പം ഞാൻ ചെയ്തിട്ട് വൺ വീക്കായി. വൺ വീക്കായപ്പോൾ എനിക്ക് ചെറിയ ചുരുക്കങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, അറ്റത്തിങ്ങനെ ചുരുളുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ കേളി ഹെയറാണ് ഇഷ്ടം. അത് ഇവിടെ ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ നല്ല കേളിയായിട്ട് കിടക്കുക, എനിക്ക് അത് ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ മറ്റേ ഈ ഫ്രിസിനെസ് ഡ്രൈനെസ് ആണ്, അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ഈ treatment ചൂസ് ചെയ്തത്. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ പ്രോബ്ലംസ് ഒക്കെ എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ കൺസേൺസ് ആണ് ഉള്ളതെന്ന് അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ തന്നെ നിങ്ങൾക്ക് ഏത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടതെന്ന് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്തത് ഇതാണ്, botox treatment ആണ്. എനിക്ക് ടോട്ടൽ ലെവൻ തൗസൻഡ് ആയി. ആ പിന്നെ ഞാൻ ചെയ്യുന്നതിന്റെ അവിടെ എന്ന് വെച്ചാൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് തൗസൻഡ് പ്ലസ് ടാക്സ് ആണ്. അത് സ്റ്റാർട്ടിങ് റേഞ്ച്, ലെങ്ത് അനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കും റേറ്റ്. ഇപ്പം ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു അഷ്ടമുടി വെൽനസ്സിൽ. അത് ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെ ഉള്ളൂ. എനി ലെങ്ത്തിന് ഫൈവ് തൗസൻഡ് പ്ലസ് ടാക്സ് ആണ് വരുന്നത്. ടാക്സും കൂടെ ആകുമ്പോൾ five thousand nine hundred, around six thousand വരും. പിന്നെ ഷാമ്പു കണ്ടീഷണർ എല്ലാം കൂടെ നിങ്ങൾക്ക് അറൗണ്ട് ഒരു എയ്റ്റ് തൗസൻഡ് വരും. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടോക്സ് എന്ന് പറയുന്ന treatment ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. അപ്പം ഞാൻ അതാണ് ചെയ്തത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. ഓർഗാനിക് കോമ്പണൻസ് ആണ് ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിൽ യൂസ് ചെയ്യുന്നതാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അത് ചൂസ് ചെയ്തത്. ഹെയറിന്റെ കാര്യത്തിൽ നമുക്ക് റിസ്ക് ഒന്നും എടുക്കണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ, എന്റെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ ഡൗട്ടും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വിചാ ആ ക്ലിയർ ആയി, അത്രയേ ഉള്ളൂ, ഇനിയൊന്നും പറയാനൊന്നും ഇല്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. അപ്പോൾ ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ, ഇനി വീഡിയോസൊക്കെ ഇടാനായിട്ടൊക്കെ ട്രൈ ചെയ്യും. പാവം എന്റെ ഹസ്ബൻഡ് എനിക്ക് പുതിയ ഫോണൊക്കെ എടുത്തെന്ന് വീഡിയോ ഒക്കെ ചെയ്തിടാനായിട്ട്. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യാം. ഇട്ട് തരാം, എനിക്കറിയാവുന്ന ഇൻഫർമേഷൻസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.